MG university കലോത്സവ വാർത്തകൾ.
MG സർവകലാശാല കലോത്സവം We the People of India മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വേദി 4 ജസ്റ്റിസിൽ വഞ്ചിപ്പാട്ടിന്റെ ഈണങ്ങൾ അലയടിക്കുന്നു. പെരുമ്പാവൂർ മാർത്തോമ വുമൺസ് കോളേജിലെ വഞ്ചിപ്പാട്ട് ടീമിനോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്.
തിരുവാറന്മുളനാഥൻ, തിരുവാറന്മുളനാഥൻ, തിരുവാറന്മുളനാഥൻ ഗുരുവായി വന്നരുളേണം.
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന്റെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സിൽ നിന്ന് ഫസ്റ്റ് ഇയർ വന്നിട്ട് ആദ്യത്തെ കലോത്സവം പ്രോഗ്രാമാണ്. മാത്രമല്ല കോളേജിൽ നിന്ന് ആദ്യം ആയിട്ട് വന്നതും വഞ്ചിപ്പാട്ടിന് ഫസ്റ്റ് ഞങ്ങളാണ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പാടിക്കഴിഞ്ഞപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നന്നായിട്ട് തന്നെ പാടാൻ പറ്റി?
നന്നായിട്ട് തന്നെ പാടാൻ പറ്റി.
നിങ്ങൾക്ക് ഈ കോസ്റ്റ്യൂമിനൊക്കെ എത്രത്തോളം ചിലവുണ്ട്?
ഒരു
അറൗണ്ട് 1000.
അറൗണ്ട് 1000. അപ്പോൾ വഞ്ചിപ്പാട്ട് എന്ന് പറയുമ്പോൾ കുട്ടനാട് ശൈലി, ആറന്മുള ശൈലിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ആറന്മുള ശൈലി ഓപ്റ്റ് ചെയ്തത്?
കുട്ടനാടൻ സ്റ്റൈല് നമുക്കെല്ലാവർക്കും കേട്ട് പരിചിതമാണ്. കുറേ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വഞ്ചിപ്പാട്ടെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും വരുന്നത് കുട്ടനാടൻ ശൈലിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും വ്യത്യസ്തമായിട്ടും കുറച്ചും കൂടിയും താളവും ഇമ്പമൊക്കെ കൂട്ടിയതിൽ എടുക്കാൻ പറ്റുന്നതും കുറച്ചും കൂടി ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റുന്നതും ഇതിലായിരിക്കും. ഞങ്ങൾ ഇത് ഓപ്റ്റ് ചെയ്തു.
അങ്ങനെ ഇത് ഓപ്റ്റ് ചെയ്തു. അടുത്ത വർഷം നിങ്ങൾ മത്സരത്തിൽ വരാൻ?
തീർച്ചയായും ഞങ്ങൾക്ക് സാധിച്ചാൽ വരും.
ഉറപ്പായിട്ടും വരും.
വഞ്ചിപ്പാട്ട് നടക്കുന്ന നാലാം വേദി കാണികളാൽ സജീവമാണ്. സദസ്സിലുണ്ടായിരുന്ന കാണികളും വഞ്ചിപ്പാട്ടിന്റെ ആവേശത്തിമിർപ്പിലായിരുന്നു. കാണികളെല്ലാവരും വഞ്ചിപ്പാട്ടിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. 32 ടീമുകളാണ് മത്സരിക്കുന്നത്. MG സർവകലാശാല കലോത്സവ നഗരിയിൽ നിന്നും ICJ ന്യൂസിന് വേണ്ടി ക്യാമറ വുമൻ നീത ആൻഡോയ്ക്കൊപ്പം ദേവപ്രിയ VS.
MG university കലോത്സവ വാർത്തകൾ.